ബേബിയല്ലോ.
Baby in yellow.
കൊച്ചുണ്ടാപ്പി.
ആ, എന്നാ കൊച്ചുണ്ടാപ്പി.
ഞാൻ കൊച്ചുണ്ടാപ്പി.
ആ, എന്താടാ സ്മെല്ല്? ആ, ഈ അപ്പിട്ടു.
അതാ അപ്പിട്ട്.
ഞാൻ ഇത് കൊടുത്തു നോക്കാം. എന്നാ
ഇനി എങ്ങാനും നിന്റെ പേര് സംഗാനം വന്ന അറിയാ അടങ്ങി കടന്നു.
പൊന്നുസ്, നമുക്കൊരു ഗെയിം കളിക്കാം.
ആ.
ഏത് ഗെയിമാ കളിക്കാൻ പോണേ? ഏ, Baby in yellow.
ബേബി യെല്ലോ.
Ponnoos പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഗെയിം. പേടിയുണ്ടാ?
പേടിയില്ല.
ആ, ഏ
അപ്പൊക്കെ പേടിയുണ്ടോ? ചെലപ്പൊക്കെ പേടിയുണ്ടാവും.
ഉം. അപ്പൊ നമ്മളൊരു ലിഫ്റ്റിൽ കയറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏഹ്, ഈ ഫ്ലാറ്റിൽ ഒരു കൊച്ചുണ്ട്. ആ കൊച്ചിനെ നോക്കണം. മൂന്ന് രാത്രി മാത്രം നോക്കിയാൽ മതി. പിന്നെ പാലൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. പാല് കൊടുത്തിട്ട് ഉറക്കിയാൽ മാത്രം മതി. ഭയങ്കര സിമ്പിൾ ജോലിയാന്നാ പറയണത്. അപ്പൊ നമുക്ക് ഏഹ്, പോകാം.
ആ പോവാ.
ലിഫ്റ്റൊക്കെ തുറന്നു, പുറത്തേക്ക് പോവാം.
അപ്പത്തൊക്കെ പോവാ.
അതേനാ നമ്മൾ അപ്പാർട്ട്മെന്റ് കണ്ടുപിടിച്ചുട്ടേൻ. പക്ഷെ അത് ലോക്കാണ്.
അതിന് നമുക്ക് കീ കണ്ടുപിടിക്കണം.
കീ ഇതിന്റെ ഈ ചെടിച്ചട്ടിയുടെ പൊക്കി നോക്കാനേ ഇവര് പറയണം. പൊക്കി നോക്കാം.
ആ ബുക്കി നോക്കാം.
ആ, ദേ കിടക്കണ് കീ. എടുക്കട്ടെ?
അടുക്ക്.
കീ കിട്ടി.
കീ
എടുക്കട്ടെ?
അവിടെ.
എന്നിട്ട് ഇത് തുറക്കട്ടെ?
ആ തുറക്കട്ടെ.
എനിക്കാണെങ്കിൽ ഗെയിം കളിക്കാനുള്ള എ ബി സി ഡി അറിയാൻ പാടില്ല. പൊന്നൂസ് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ കളിക്കണേ. തുറന്ന് തുറന്നു. ഏ തൊ- ആ തുറന്ന് തുറന്നു. ദേ ഇരിക്കണ കൊച്ച്. ഈ കൊച്ചിനെ നോക്കണ്ടത്. ദേ ഇപ്പഴാ പേരൊക്കെ എഴുതി കാണിക്കണ കേട്ടാ.
Baby yellow.
Baby in yellow. അപ്പൊ ഇവര് ആ കൊച്ചിനെ ന- ആ കൊച്ചിനെ നമ്മൾ നോക്കേണ്ടത്. നമുക്ക് കൊച്ചിനെ നോക്കാം.
യെസ്.
അപ്പൊ ആദ്യം നമുക്ക് ജോലി കയറിയിട്ടുള്ള ആദ്യത്തെ നൈറ്റ് കേട്ടോ. അപ്പൊ ഇവര് പറയണത് feed the baby, get bottle from fridge. ഈ ഫ്രിഡ്ജിൽ നിന്നുണ്ടല്ലോ ബോട്ടിലെടുത്ത് ബേബിക്ക് കൊടുക്കണം. അപ്പൊ എവിടെ ബോട്ടിൽ? ഫ്രിഡ്ജ് എവിടെ ഇരിക്കും പൊന്നൂസ് ഇരിക്കണേ?
അടുക്കല്ല.
നമുക്ക് അടുക്കള ഇതായിരിക്കും. നമുക്ക് ഇതിനകത്തൊന്ന് കേറി നോക്കാം.
ആ.
കേറാൻ പറ്റണില്ലല്ലോ. ആ, കേറി. ഫ്രിഡ്ജിലെന്നല്ലേ പറഞ്ഞേ?
ആ അതേ ഫ്രിഡ്ജ്.
തുറക്കട്ടെ?
ആ തുറക്ക്.
തുറന്നു. ദേ ഇരിക്കണ ബോട്ടില്. എടുക്കട്ടെ?
ആ എടുക്ക്.
ആ, ഞാൻ ബോട്ടിലെടുത്തു.
അടയ്ക്ക്.
ഇനി കൊച്ചിന് കൊണ്ടുപോയി കൊടുക്കണം.
ഫ്രിഡ്ജ് അടയ്ക്കാതെ ആരുകളും.
അയ്യോ, ഫ്രിഡ്ജ് അടച്ചില്ലല്ലോ. അത് ഇപ്പൊ ബോട്ടിൽ ഇപ്പൊ എന്തായാലും പാല് കൊടുത്തിട്ട് നമുക്ക് പിന്നെ പോയിട്ട് ഫ്രിഡ്ജ് അടക്കാം. അയ്യോ, ഇവനൊരു പേര് ഇവൻ. അപ്പൊ നമുക്ക് പാല് കൊടുക്കാം. എടീ, ഈ കൊച്ചിനൊരു പേരിടണല്ലോ. എന്ത് പേരിടും? വേഗം പറ.
എല്ലോന്ന് പേരിടാം.
യെല്ലോ. ആ, യെല്ലോ എന്ന് ഇതിന്റെ പേരാണ്. യെല്ലോ. വേറൊരു പേര് പറഞ്ഞത്. ഇവന്റെ കണ്ണ് കണ്ട് ഇവന് എന്ത് പേരിടും?
ഇഷ്ടമുള്ളൊരു പേര് പറ.
കൊച്ചുണ്ടാപ്പി.
ആ, എന്നാ കൊച്ചുണ്ടാപ്പി. അപ്പൊ നമുക്ക് ഈ കൊച്ചുണ്ടാപ്പിക്ക് പാല് കൊടുക്കാം.
ആ കൊച്ചുണ്ടാപ്പിക്ക് പാൽ കൊടുക്കാം.
Feed the baby.
വേഗം പാൽ കൊടുക്കും, സമയമില്ല.
വേഗം പാല് കൊടുക്കട്ടെ?
ആ വേഗം പാൽ കൊടുക്ക്. ആ കൊച്ചുണ്ടാപ്പി
ഇത് പാല് കൊടുത്തു.
പാൽ കൊടുത്തു.
ഇത് അപ്പം ചിരിക്കണുണ്ടോ?
ആ അപ്പൊ
അയ്യേ, ഭയങ്കര സ്മെല്ല്. അതെന്താ? അതെന്താടാ സ്മെല്ല്? അയ്യേ, അപ്പിട്ടു.
അത് അപ്പിട്ട്.
ഇവര് ബേബീനെ എടുക്കാനാ പറയണേ. ഞാൻ എടുക്കണല്ലോ, പൊന്നൂസ് എടുക്കണണ്ടാ?
ആ
ഇനി എടുക്കട്ടെ? ഞാൻ എടുക്കാട്ടോ. ഇത് പോയി.
പോയി.
അയ്യേ, ബേബീനെ എടുത്തു. ഇനി ഇവര് പറയണത് ബാത്റൂമിൽ പോയിട്ട് ചേഞ്ച് ചെയ്യാനാ ഡയപ്പർ. ഉം ഭയങ്കര സ്മെല്ലല്ലേ? പൊന്നൂസ് ഇങ്ങനെ ഇരുന്നു ചെറുതിൽ എന്ത് കഴിച്ചാലും ഉടനെ അപ്പിടുമായിരുന്നു.
ഇത് ആൺകൊച്ചാണോ പെൺകൊച്ചാണോ?
ആ, അതാ അമ്മച്ചിക്ക് അറിയില്ലല്ലോ. ആ, നമുക്ക് നമുക്ക് ബാത്റൂമിൽ കയറാം.
ആൺകൊച്ചായിരിക്കും. സ്ത്രീകള് മാത്രം. അയ്യോ sorry
അയ്യോ, sorry sorry sorry.
Sorry.
ഇതാ ടേബിളിൽ കൊണ്ടുപോയി കിടത്തണം. കിടത്താം.
അകടത്താ.
അയ്യോ, ഓക്കെ.
എന്തോരം
ഇത് ഈ കാലില് ബാൻഡേഡ് പൊട്ടിച്ചിട്ടുണ്ടല്ലോ.
ആ ആ
നിലത്തിടട്ടെ ഇവനാ? ആ, അവിടെ ഇരുന്നോ. ഇനി നമുക്ക് ചിരിക്കണുണ്ടോ പൊന്നു?
ആ
കൊച്ചുണ്ടാപ്പി ചിരിക്കണുണ്ടോ?
കൊച്ചുണ്ടാപ്പി.
ദേ ഇവന്റെ ഡയപ്പർ എടുക്കാം. ദേ ഇരിക്കണ ഡയപ്പർ എടുക്കാം.
ആ എടുക്കാം.
ഡയപ്പർ എടുക്കാം. യെസ്, ഇതേ ഡയപ്പർ എടുത്തു. ഇനി നമുക്കിത് ഇവന് ഇട്ട് കൊടുക്കാം. അയ്യോ,
അയ്യോ കുഞ്ഞാളെ കാണാനില്ല.
എവിടെ പോയി?
പോയി.
നമ്മ ഇവിടെയല്ലേ വെച്ചേ?
ഞാ
ഷോ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
നമ്മൾ അവരെ തല്ലി കൊല്ലും.
ആര്?
അവരുടെ അച്ഛയമ്മയും.
അയ്യോ, ഇനിയിപ്പോ എന്താ? ഞാനല്ല, നമുക്ക് പിന്നെ കണ്ടുപിടിക്കാം. ദേ ഇരിക്കണ. ദൈവമേ, ഇവനാരും ഇവിടെ കൊണ്ടുവന്നിട്ടത്? ഓ, സ്നഗി ഒരു കയ്യില്.
അവിടെ പോയപ്പിട്ട്.
ആ, അതെ, ഞാൻ മാറ്റിയിട്ടു. ഇനി ഇവനെ എടുക്കാനാ പറഞ്ഞ. ഇവനാരായിരിക്കും ഇവിടെ ഇവിടെ കൊണ്ടുവന്നിട്ടത്?
ആ അതോ
പ്രേതം ഇരിക്കും. ദേ ഇവനെടുത്തു. ഇനി ബെഡിൽ കൊണ്ടുപോയി ഉറക്കണം. മുകളിൽ പോയി നോക്കാം. താഴെ ബാത്റൂം അടുക്കളയും മാത്രമല്ലേ ഉള്ളൂ. സ്റ്റെപ്പ് കയറ്റാം.
ആ
വേഗം കയറ്റണോ പതിയെ കയറ്റണോ?
പതിയേറ്റണം, വേഗം.
ദേ കൊച്ചുണ്ടാക്കി. ഇതാ ഇവന്റെ റൂം. തുറക്കട്ടെ?
ആ
അപ്പൊ അയ്യോ സോറി, ബെഡിൽ കിടത്താനാ പറയണത്. ദേ ടോയ്സിന്റെ പെട്ടി. ദേ ഒരു കഥാ ബുക്കൊക്കെ ഉണ്ട് ഇവിടെ.
അവളുടെ റൂമ.
ബെഡിൽ കിടത്തട്ടെ?
ആ.
കിടത്തി. Find the story book and sit down. നമ്മൾ കഥ ബുക്ക്, നമ്മൾ വന്നപ്പോ ഒരു കഥ ബുക്ക് കണ്ടില്ലേ? കഥ ബുക്ക് അതെടുക്കാനാ പറയണത്. അപ്പൊ നമ്മള് സ്റ്റോറി ബുക്ക് എടുത്ത് എന്നിട്ട് സിറ്റ് ഡൗൺ. ആ അതെ, ഇവിടെ ഇരിക്കാനാ പറയണത്. നമുക്ക് ഇവിടെ ഇരിക്കാം.
ആ.
എന്നിട്ട് നമുക്ക് കഥ വായിച്ചു കൊടുക്കാം.
ഇത് ഓർക്ക.
ഉം. ദേ ഇതിനകത്ത് എന്തോ ഒരു കഥയൊക്കെ ഉണ്ട്. ആ കഥയെല്ലാം നമുക്ക് വായിച്ചു കൊടുത്തിട്ട് ഒരിടത്തൊരു നമുക്ക് ഈ കഥ വായിക്കണ്ട, ഇത് ഇംഗ്ലീഷാ. നമുക്ക് ആ ആമയുടെ മുയലിന്റെ കഥ പറഞ്ഞാലോ? അല്ലെങ്കിൽ വേറെന്ത് കഥ പറഞ്ഞു കൊടുക്കും?
നമുക്ക് ആ, ഉം, നമുക്ക് അമ്മയുടെ പോയി ഇടാം.
ഉം. ആമയുടെ മുയലിന്റെ വേണ്ട.
അന്ന അമ്മയും കുഞ്ഞും.
ആമയും കുഞ്ഞോ?
ആ.
അതും വേണ്ട. നമുക്കില്ലേ
ഉം,
ഒരു പ്രേത യക്ഷി കള്ളിയങ്കാട്ട് നീലിയുടെ കഥ പറഞ്ഞു കൊടുത്താലോ ഇവന്?
ആ.
ഉം. അപ്പൊ കള്ളിയങ്കാട്ട് നീലിയുടെ കഥ പറഞ്ഞാലോ?
വേണ്ട.
പൊന്നൂസിന് പേടിയാ.
ഉം, വേണ്ട വേണ്ട.
ഉം, അവന്റെ കഥ പറഞ്ഞു കഴിയട്ടെ. ആ കഥ വായിച്ചു കഴിഞ്ഞു. അയ്യോടാ, അതേ ഉറങ്ങി പൊന്നു.
ഓണായി.
പാവല്ലേ, കഥ കേട്ട് ഉറങ്ങി.
കഥ കേട്ടോ.
നമ്മളോട് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വാതിലടക്കാനാ പറയണത്. നമുക്ക് പോവാം.
ആ.
അപ്പൊ ഒറ്റക്ക് കിടക്കുവോ?
ഒറ്റ കിടക്കും.
ആരെങ്കിലും പിടിച്ചോണ്ട് പോവോ?
എല്ലായിരിക്കും.
ഇനി നമുക്ക് പുറത്തിറങ്ങാം.
ഉം, ഉം,
ഈ വാതിലടച്ചില്ല. അപ്പൊ വാതിലടച്ച് പേടിയാവൂലേ? സാധാരണ പിള്ളേർക്ക് പേടിയാവും. ഉം, വാതിലടച്ചു. ഇനി ഇവര് നമ്മളോട് പറയണത് എന്താന്നോ?
ആ.
പുറത്തോട്ട് ടി വി സോഫയിൽ പോയി ടി വി കാണാം. നമുക്ക് പോയി ടി വി കാണാം.
ആ.
ടി വിയിൽ എന്താ വെക്കുക?
നമുക്ക് സീരിയൽ വെച്ചാലോ?
പിന്നെ സീരിയല്, ഏത് സീരിയലാണ്?
ഉം,
അയ്യപ്പസ്വാമിയുടെയോ മാളികപ്പുറോ?
മറിക്കാം.
അതൊക്കെ കഴിഞ്ഞു. നമുക്ക് ടി വിയിൽ ന്യൂസ് കാണാം.
ആ, ന്യൂസ്
അപ്പൊ നമുക്ക് ന്യൂസ് കാണാം. സോഫയിൽ പോയി ഇരിക്കാം.
ആ.
അപ്പൊ സോഫയിൽ ഇരിക്കാൻ നേരത്ത് ഇവന്റെ പാരൻസ് വരുമെന്നാ പറയണത്. ആയി നമ്മൾ സോഫ, അയ്യോ നമ്മൾ ഇരുന്നപ്പോഴേ ടി വിയില് എന്തൊക്കെയോ വന്നു. ഇതെന്തോ ഒന്നും മര്യാദക്കൊന്ന് റെസ്റ്റ്. ഇതിപ്പോ ഇതിനകത്ത് ന്യൂസും വെച്ചിട്ട് വന്നില്ല, സീരിയലും വന്നില്ല, ഒന്നും വന്നില്ല. ഇതെന്തേ മൊത്തം ഇളകിക്കൊണ്ടിരിക്കണേ? ഇതെന്താ സംഭവം? അയ്യോ കൊച്ചു കിടന്ന് കരയണ പൊന്നു.
അയ്യോ.
നമ്മളിപ്പോഴല്ലേ ഉറക്കിയിട്ട് വന്നേ.
ആ.
എന്നാ പൊക്കത്തോട്ട് പോവാം.
ആ, ഊതോട് പോ. സ്പീഡില് സ്പീഡിൽ പോണം.
സ്പീഡിൽ പോണോ? അതെന്തിനാ?
കുഞ്ഞാവ കിടന്ന് കരഞ്ഞോണ്ടിരിക്കും.
അത് കിടന്ന് കരച്ചില്ല.
പക്ഷെ എനിക്ക് വേഗം കേറാൻ വയ്യ, വയ്യ എനിക്ക്. ഇത് ഭയങ്കര കരച്ചിലാണല്ലോ.
ഭയങ്കര കളിച്ചിട്ടാ കൊച്ചിനാ.
കിടന്ന് കരയട്ടെ അല്ലേ?
വേണ്ട.
ദേ വാതില് തുറന്നെടുക്കണം. നമ്മൾ അടച്ചതല്ലേ ഇത്?
ആ,
അപ്പൊ ഇതാരാ തുറന്നിട്ടേ?
ചിലപ്പോ പോയതായിരിക്കും.
ഏ പോടാ. ഏതോ കേറാൻ പറ്റണില്ല എനിക്ക്. എനിക്ക് കേറാൻ പറ്റാത്തതല്ല, എനിക്ക് ഗെയിം കളിക്കാൻ അറിയാത്തതുകൊണ്ടാ. എവിടെ? അയ്യോ, ബേബീനെ കാണാനില്ല.
ബേബിനെ കാണാനില്ല.
എവിടെ? ഇനിയിപ്പോ എവിടെയാ പോയി നോക്കി? ഇവിടെ എങ്ങും ഇല്ലല്ലോ. ദേടാ നോക്കി, ഇവന്റെ ഷെൽഫിൽ എന്തോരം കളിപ്പാട്ടമാണല്ലേ. ഇത് ചെമ്മരിയാട്, ക്യാറ്റ്, ചെസ്സിന്റെ എന്തോ സംഭവം, കുറെ ബുക്സ് ഒക്കെ ഉണ്ട്. അത് ടോയ്സിന്റെ പെട്ടി. അയ്യോ, കൊച്ചിനെ നോക്കാൻ വന്നല്ലേ?
ആ,
എന്നാ വാ കൊച്ചിനെ നോക്കാം. ടോയ്സ് ഒക്കെ ഈ പിന്നെ എടുക്കാം, ഇവിടെ തന്നെ ഉണ്ടല്ലോ. അശോ, പക്ഷെ ഇവനെ എവിടെ നിന്നാ കിടന്ന് കരഞ്ഞത്? ഇവനെ എവിടെ കണ്ടുപിടിക്കാ?
നമുക്കതൊക്കെ നോക്കാം, എല്ലായിടത്തും നോക്കാം.
ദേ ഇരിക്കണ. ഇതിനാരാ ഇവിടെ കൊണ്ടുവന്നിട്ടത്? ആരാണ്?
ചിലപ്പോ ആരെങ്കിലും ആ മറ്റേ പുറത്തിന്റെ വാതില് പുറത്തിന്റെ വാതില് അടിച്ചായിരുന്നു.
ഏ ആ അടച്ചായിരുന്നു.
പിന്നെ അത് തുറന്നിട്ട് കിടക്കൂലേ
അത് ആരാ കള്ളം വന്നോന്നറിയില്ല. സെറ്റിൽ ചെയ്യാനാ പറയണ ബേബീനെ.
നമ്മ.
ആ, അവന്റെ കരച്ചില് മാറി. ഇനി പിന്നെ ഇവനെ എടുത്തിട്ടില്ലേ, പിന്നെയും കൊണ്ടേ കിടത്താൻ.
ഉം.
നമ്മളിപ്പോ കിടത്തിയല്ലേ? നീ പൊന്നൂസ് എടുക്ക്.
ആ, ഷോ, ഇവൻ എന്താ എടുക്കുക?
കൊച്ചുണ്ടാപ്പി മുറി കയറ്റാം.
നീ അവിടെ തന്നെ ഇരുന്നോ? ഇനി എങ്ങാനും നിന്റെ പേര് സങ്ങാനും വന്ന അറിയാ.
ഇവനെ വഴക്ക് പറ, പുറത്തോട്ട് ഇറങ്ങാതെ അടങ്ങി കിടക്കാൻ പറ ഇവനോട്.
അടങ്ങി കിടന്നോ.
അല്ലെങ്കിലോ, അല്ലെങ്കിൽ പൊന്നൂസിന്റെ കയ്യിന്ന് കിട്ടും.
നമ്മുടെ കിടക്കട്ടോ.
കിടക്കടാ. ദേവനാ രക്ഷം കയറണ. എടാ, ഇവന് കളിക്കാൻ വേണ്ടി എന്തെങ്കിലും ടോയ്സ് ഇവിടെ നിന്ന് എടുത്തു കൊടുക്കുക. എന്താ എടുത്തു കൊടുക്കുക?
പപ്പീനെ ടോയ്സിന്റെ കളിപ്പാട്ടം തുറന്നു കൊടുക്കാം.
പപ്പീനെ മതിയോ?
ആ, പപ്പീനെ നമുക്ക് ടോയ്സിന്റെ കളിപ്പാട്ടം എടുത്ത് കൊടുക്കാം.
ഇത് പപ്പിയല്ലല്ലോ, ഇത് റാബിറ്റ് അല്ലേ?
ഉം.
ഇത് നമ്മൾ വായിച്ച ബുക്കിലുള്ള റാബിറ്റിനെ പോലെ ഇത് കൊടുക്കട്ടെ? കൊടുക്കണ്ടായിരുന്നു, നമുക്ക് വീട്ടിൽ കൊണ്ടുപോയായിരുന്നു. കൊടുക്കട്ടെ?
ആ,
എന്നാ ദൈവം തട്ടിക്കളഞ്ഞ്.
അയ്യോ, ഞങ്ങക്ക് ടോയ്സിന്റെ കളിപ്പാട്ടം എന്തോളം കൊടുക്കാം.
അതിന് ഞാൻ അതെടുത്ത് കൊടുത്തിട്ട് അവൻ തട്ടിക്കളഞ്ഞു. പെട്ടിയിലെ ടോയ്സോ?
ഉം, പട്ടിയിലെ ടോയ്സ്
എടാ, പെട്ടിയിലെ ടോയ്സ് നമുക്ക് എടുക്കാൻ പറ്റൂലല്ലോ.
തുറക്കാനല്ലേ പറ്റുള്ളൂ.
അത് തുറക്കാൻ പറ്റില്ല. പിന്നെ അത് ഇത് കൊടുത്തു നോക്കാം. എന്നാ ആ, അവനത് ഇഷ്ടപ്പെട്ടിട്ടാ. ഇനിയും നമ്മളോട് പറയണ ഇറങ്ങാൻ. ഇറങ്ങാം.
ആ.
വാ- വാ- എത്ര പ്രാവശ്യമല്ലേ ഇറങ്ങാം. എന്നിട്ട് വാലെടുക്കണം.
നമ്മൾ കണ്ടില്ലായിരിക്കും. അപ്പൊ വേഗം മാനാഗതി ഇവനെ കൊണ്ടിട്ടായിരിക്കും.
എന്നാല് നമ്മളോട് ഇനിയും പോയിട്ട് ടി വി കാണാനാ പറയണ. എന്നാലും ഇവൻ ആരായിരിക്കും പൊന്നൂസെ? ഏഹ് ഇവൻ ആരായിരിക്കും എന്താണ് എടുത്ത് താഴെ കൊണ്ടുവന്നിട്ടത്? ഞാനറിയാതെ പൊന്നൂസ് എങ്ങാനും പോയോ?
അല്ല, വാതില് അടച്ചിട്ടായിരുന്നില്ല. ദേ വാ തുറന്നെടുക്കുന്നുണ്ട്. ദേ ഇങ്ങനെ പെട്ടി.
യെസ്, നമുക്ക് ഇനി കുറച്ചേരം ടി വി കാണാം. നല്ല റെസ്റ്റ്. ഇനിയും കരയോ? കുറച്ചേരം നമുക്ക് ടി വി കാണാം കേട്ടോ. അയ്യോ, നമ്മുടെ നൈറ്റ് വൺ കഴിഞ്ഞു. അപ്പൊ ഒരു ദിവസത്തെ ജോലിയും കിട്ടി, ശമ്പളവും കിട്ടി. നൈറ്റ് ടു നമുക്ക് അടുത്ത ദിവസം കളിക്കാം.
വേണ്ട.
പോടാ, ഇനി ഉറങ്ങണം. അപ്പൊ എല്ലാവരോടും പറ നൈറ്റ് ടു ആയിട്ട് അടുത്ത ദിവസം വരാന്ന് പറഞ്ഞേക്ക്.
ഇനി നൈറ്റ് ടു അടുത്ത ദിവസം പാടാ. അപ്പൊ എല്ലാവർക്കും ബേബി എല്ലാം ഇഷ്ടമാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് തന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. Bye bye.
Tata.
Tata.